ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നമ്മൾ നവാവിൻ അക്കാദമിയുടെ കീഴിൽ നടന്ന പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ മെൻറ്റേഴ്സും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും എത്തി, നമുക്കെല്ലാവർക്കും ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും ഓരോ ചുമതലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ബിസി ആയിരുന്നു. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ ഒരു ബൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരു ബൊക്കല്ല, ഒരു 4 ബൊക്കെ സെറ്റ് ചെയ്യണം. ഒരു 3 മിനി ബൊക്കയും അതുപോലെ തന്നെ ഒരു വലിയ ബൊക്കയായിരുന്നു സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ബൊക്കയ്ക്കുള്ള ഫ്ലവറും ഇതുപോലെ ബൊക്കറ്റ് ഷീറ്റും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പണി തുടങ്ങാം. അപ്പോൾ അതിലേക്കുള്ള ഫ്ലവറും അതുപോലെ തന്നെ അതിലേക്കുള്ള ചെറിയ ഗ്രാസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു റെഡ് ഫ്ലവർ അല്ലേ? റെഡ് ഫ്ലവർ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ അറിവിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഫ്ലവറാണ് റെഡ് ഫ്ലവർ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു റെഡ് ഹാർട്ടും കൂടി നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ആ ഒരു റെഡ് ഫ്ലവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മളെ ഗസ്റ്റായിട്ട് വരുന്ന സാറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. The most motivation സ്പീക്കറാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കുള്ളൊരു ബൊക്കെ സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അത് സെറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ് അപ്പോൾ കേട്ടോ. എല്ലാവർക്കും ഓരോ കാര്യങ്ങളായിട്ട് ബിസിയാണ് കേട്ടോ. സീറ്റ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ വരുന്ന ടൈമിലേക്കുള്ള പ്രോഗ്രാംസും അതുപോലെ തന്നെ നമുക്ക് ഗ്രാജുവേഷൻ ആയിരുന്നു TTCയുടെ. അപ്പോൾ അതിലേക്കുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, അവർക്കുള്ള മൊമെൻറ്റ് സെറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ട് എല്ലാവരും ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ പ്രോഗ്രാമിന് മാറ്റുകൂട്ടാൻ ബൊക്കെ എല്ലാവർക്കും ആവശ്യമാണല്ലേ. നമ്മൾ എല്ലാ പ്രോഗ്രാമിലേക്കും നമുക്കൊരു ഫ്ലവർ ആവശ്യമാണ്. റെഡ് ഫ്ലവർ ഇല്ലാത്ത എന്ത് പ്രോഗ്രാമല്ലേ, റെഡ് എന്നല്ല ഫ്ലവർ ഇല്ലാത്ത എന്ത് പ്രോഗ്രാം. അങ്ങനെ നമ്മൾ ഫ്ലവർ ഒരു 3 റെഡ് ഫ്ലവർ എടുത്തിട്ട് ഇതുപോലെ മിനി ബൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ മിനി ബൊക്കെ സെറ്റ് ചെയ്യുന്നത് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ വലിയ ബൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ തന്നെ ഫ്ലവറുകൾ എടുത്തിട്ട് ഇവിടെ ഒരു ഇൻസുലേഷൻ സ്റ്റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഓരോ ഫ്ലവറായിട്ട് എടുക്കുന്നേക്കാളും ഇതുപോലെ സ്റ്റാപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വെക്കാനും എളുപ്പമായിരിക്കും. പിന്നെ അടുത്ത സെറ്റ് ഫ്ലവർ ഇതുപോലെ വെച്ചു. പക്ഷേ ഇതിനിടയിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ജസ്റ്റ് വെച്ച് നോക്കുകയാണ്, സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ റെഡ് ഫ്ലവർ ആയിട്ട് അടിയിലേക്ക് ഒരു 3 എണ്ണം മുകളിലേക്ക് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ നമ്മളൊരു ഫിനിഷിങ് ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ബൊക്കെ സെറ്റ് ചെയ്യണം, കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി ആ ഒരു ബൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തില്ലെങ്കിൽ നഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. റെഡ് ഫ്ലവർ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മൾ ബൊക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും പ്രോഗ്രാമായി സാറ് വന്നു. അപ്പോൾ സാറിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ബൊക്ക ഒരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ സാർ അത് ബൊക്ക പിടിച്ച ടൈമിൽ. കാരണം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ സ്പീക്കറും കൂടിയാണ്. അപ്പോൾ സാറിന് ഇതുപോലെ ഒരു ബൊക്ക സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അങ്ങനെ സാറ് വന്ന് നമ്മൾ ഇതാ മുന്നിലിരിക്കുന്ന ആ റെഡ് വൈറ്റും ഒക്കെ നമ്മളെ മാനേജേഴ്സാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് സെറമണിക്കുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളെ സ്റ്റുഡൻസ് അവിടെ റെഡി ആയിട്ടുണ്ട്. ന്യൂ ടീച്ചേഴ്സ് ആണല്ലേ എല്ലാവരും. അപ്പോൾ അവരും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നേരെ സാറ് സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ എല്ലാവരും സാറിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം സാറിൻ്റെ ആ ഒരു സ്പീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം അടിപൊളിയായിരിക്കും ആ ഒരു ആൾ എന്ത് പറഞ്ഞാലും ഭയങ്കര വൈബായിരിക്കും ആ ഒരു ക്ലാസ്സിലിരിക്കാൻ തന്നെ. സാറിൻ്റെ പൊക്കെ ഞാൻ സൂം ചെയ്യുന്നത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ.
കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുത്തൻ ചോദിച്ചു, ഒരു ചോക്ലേറ്റ് തരൂ. ഞാൻ ചോദിച്ചു, അതെന്താ? അതൊരു ചോദ്യമല്ലേ? അങ്ങനെ നിങ്ങൾ ചോദിച്ചോട്ടെ, എന്ത് ചോദിച്ചാലും ചോക്ലേറ്റ് തരിക. ഏതൊക്കെ ജില്ലക്കാരന്? ട്രിവാൻഡ്രം ഉണ്ടോ? ട്രിവാൻഡ്രം, തിരുവനന്തപുരം ഉണ്ടോ? തിരുവനന്തപുരത്തുകാരുണ്ടോ? ഇല്ല. വാ, തിരുവനന്തപുരത്തുകാരുടെ പ്രത്യേകത എന്താ?
അപ്പോൾ അതിനിടയിൽ കൂടെ തന്നെ ഇവിടെ സർട്ടിഫിക്കറ്റിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ സ്റ്റേജിൽ. അപ്പോൾ ഇവിടെ മൊമെൻറ്റും അതുപോലെ തന്നെ അവർക്ക് കൊടുക്കാനുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ സാറിന് കൊടുക്കാനുള്ള ഒരു മൊമെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് നമ്മൾ ബൊക്കറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ സ്റ്റേജിൽ തന്നെ. അപ്പോൾ അങ്ങനെ സംഭവമൊക്കെ അടിപൊളിയായിരുന്നു. പ്രോഗ്രാം അടിപൊളിയായിരുന്നു കേട്ടോ. സാറിൻ്റെ ക്ലാസ് തന്നെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ലൊരു വൈബാണ്. സാർ എന്ത് പറഞ്ഞാലും അത് വൈറലാവും, കാരണം അത്രയ്ക്ക് നല്ല അടിപൊളി സ്പീക്കറാണ് ആൾ. അപ്പോൾ എല്ലാവരും ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ ആ ഒരു ക്ലാസ് കേട്ടതിലും അതുപോലെ തന്നെ ഇവിടെ വന്ന് പ്രോഗ്രാം പങ്കെടുത്തതിലൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇത് പിന്നെ എല്ലാവർക്കും ഉള്ളതാണല്ലോ അല്ലേ. നമ്മൾ ഗ്രാജുവേഷൻ കഴിയുമ്പോൾ ക്യാപ്പ് പോലെ ചെറിയ ഫോട്ടോസ്, സീനറി, അങ്ങനെ ഒരു സംഭവമായിരുന്നു ബാക്കിയൊക്കെ കേട്ടോ. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിൽ വെച്ചിട്ട് ആ ഒരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മളെല്ലാവരും സെറ്റ് ചെയ്ത് അവിടെ ഫോട്ടോസ് എടുത്തു. പിന്നെ ഒരു കാര്യം കേട്ടോ ഗൈസ്, സാർ എപ്പോഴെപ്പോഴും മാറ്റുന്ന ഈ ഒരു ഹെയർ ബാൻഡ് സാറ് കൊണ്ടുപോകാൻ മറന്നുപോയിട്ടോ. അതുപോലെ തന്നെ നമ്മളെ ബൊക്കയും സാറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. ബൊക്കയുടെ മേലെയായിരുന്നു നമ്മൾ ഈ ഒരു ഫ്ലവർ ഈ ഒരു ഹെയർ ബാൻഡ് സാറിൻ്റെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മളെ കയ്യിലുണ്ട്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റ് ചെയ്തപ്പോഴാട്ടോ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ഇവിടെ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സാറിൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സാർ എപ്പോഴും ഹെയർ ബാൻഡ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ സാർ ഈ വീഡിയോ എന്തെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഹെയർ ബാൻഡ് നമുക്കന്ന് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ ഒരു വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ആദ്യമായിട്ട് ഈ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.